നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിനുള്ള Brazil ടീമിലേക്ക് ഒരൊറ്റ റയൽ മാഡ്രിഡ് താരത്തെയും കോച്ച് Carlo Ancelotti വിളിച്ചില്ല. അതേസമയം ബാഴ്സയിൽ നിന്ന് റാഫിഞ്ഞയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ ആ തീരുമാനത്തെക്കുറിച്ച് റയൽ മാഡ്രിഡിൻ്റെ കോച്ച് Xabi Alonso പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് റയൽ മാഡ്രിഡിന് Laliga യിൽ കളിയുണ്ട്. രാത്രി ഇന്ത്യൻ സമയം 7:45-ന് അവർ റയൽ സോസിഡാഡുമായിട്ട് കളിക്കുകയാണ്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇങ്ങനെ ഒരു ചോദ്യം അദ്ദേഹത്തോട് വരുന്നത്. എന്തുകൊണ്ടായിരിക്കും Carlo Ancelotti ഒരു റയൽ താരത്തെയും Brazil സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താതിരുന്നത്? മറുപടി Xabi Alonso പറയുന്നു, വിനിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് സസ്പെൻഷനായിരുന്നു. കാരണം രണ്ട് കളികളിൽ നിന്ന് ഒരു കളിയിൽ സസ്പെൻഷനാണ്, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. മിലിറ്റാവോ ആവട്ടെ ലോങ് ടേം ഇഞ്ചുറിയിൽ നിന്ന് മടങ്ങി വരുന്നതേ ഉള്ളൂ. സോ അദ്ദേഹത്തിന് പതിയെ പതിയെ അവസരങ്ങൾ ലഭിച്ച് പെർഫോമൻസ് ബെറ്റർ ആവേണ്ടതുണ്ട്, അതുകൊണ്ടുകൂടിയാണ് വിളിക്കാതിരിക്കുന്നത്. Rodrygo യുടെ കാര്യത്തിൽ Rodrygo ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. സോ മോർ ആൻഡ് മോർ അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. Endrick ആണെങ്കിലോ പരിക്കിലാണ്, മടങ്ങി വരുന്നതിൻ്റെ തൊട്ടരികിലാണ്. So I think Carlo will call them up again. അടുത്ത മത്സരങ്ങളിൽ വീണ്ടും കാർലോ അവരെ വിളിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണിപ്പോൾ Xabi Alonso പ്രതികരിച്ചിരിക്കുന്നത്. സംഗതി ഇത് തന്നെയാണ് സംഭവിച്ചത്. അല്ലാതെ അവരെ പൂർണ്ണമായിട്ടങ്ങ് ഒഴിവാക്കുകയോ റയലിനെ സഹായിക്കുകയോ ചെയ്തതാണ് എന്ന് കരുതാൻ പറ്റില്ല. പരോക്ഷമായിട്ട് റയലിന് ഇത് സഹായകരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ Vini ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ട്രെയിനിങ് നടത്തിയെന്നും അദ്ദേഹം തൻ്റെ ആ ഒരു ഫോമിൻ്റെ പീക്കിലേക്ക് മടങ്ങിയെത്തുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ മാഡ്രിഡ് ബേസ്ഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഇന്നത്തെ കളി മുതൽ വേറെ ലെവലിലുള്ള വിനിയെ നമുക്ക് വീണ്ടും കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.